എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ പ്രശസ്തമായ സഞ്ച വിനോദസഞ്ചാര കേന്ദ്രമായ ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. അപ്പം ഇലവീഴാ പൂഞ്ചിറയിലെ വിശേഷങ്ങളുമായി. ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള വഴികളൊക്കെ നല്ല അതിമനോഹരമായ രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യകാലത്തൊക്കെ ഇത് ഓഫ് റോഡ് പോലെ കിടന്ന റോഡ് കേട്ടോ. ഇപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ പണ റെഡിയാക്കിയിട്ടുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളും അതിമനോഹരമായ കാഴ്ചയാണ് റോഡിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഇരുവശങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച നല്ല അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഇതൊക്കെ ഒരുപാട് സിനിമയുടെ ഒക്കെ ലൊക്കേഷനുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയുടെ പൂർണ്ണമായും ഷെഡ്യൂളുകൾ ചെയ്തിരുന്നത് ഈ പ്രദേശത്ത്, ഇവിടെ ഇലവീഴാ പൂഞ്ചിറയിലായിരുന്നു. ഇവിടെ നല്ല ടാക്സിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ മുകളിലോട്ട് കയറി പോകുന്നത് ഓഫ് റോഡാണ്. വണ്ടികളൊന്നും പോകില്ല. ടൂ വീലർ അങ്ങോട്ട് കുറച്ച് കടന്ന് പോകാൻ പറ്റും. നമ്മൾ വരുന്ന വാഹനങ്ങളൊക്കെ താഴെ ടാറിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ട് മുകളിലോട്ട് നടന്നു കയറി പോവുക. ഓഫ് റോഡിന് ആളുകളുണ്ട് കേട്ടോ. മുകളിലോട്ട് നടന്ന് പോകാൻ പറ്റാത്ത ആളുകൾക്ക് ഇതുപോലുള്ള ജീപ്പുകളുണ്ട്. ജീപ്പിൽ ഫീസ് കൊടുക്കണം, അതിൽ കയറി പോവാം. മൊബൈൽ ടവറാണ് ടവറാണ് കട വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഈ ആകാശ ദൃശ്യങ്ങളാണ്. മേഘങ്ങളൊക്കെ നമ്മുടെ കയ്യെത്തും ദൂരത്തിലാണ് നിൽക്കുന്നത്. അതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്ര ഉയരത്തിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ഇലവീഴാ പൂഞ്ചിറ. കുടയത്തൂർ മല, തോന്നിപ്പാ തോണിപ്പാറ, മണക്കുന്ന് എന്നിങ്ങനെ മൂന്ന് മലകളാണ്. ഇത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയത്തിൻ്റെ ഇടുക്കിയുടെയും അതിർത്തികൾ പങ്കിടുന്ന പ്രദേശമാണ്. ഈ മലയുടെ അങ്ങേ ചെരിവ് വരുന്നത് നമ്മുടെ വാഗമൺ റൂട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അത് ഇടുക്കി ജില്ലയാണ്. ആ ഈ കാണുന്ന പുൽമേടുകൾ പുല്ലല്ല, അതൊരു ചിറ്റീന്ത് എന്ന് പറയുന്ന ഒരു സൈസ് ചെടിയാണ്. ഈ ചൂലുകളെ കൊണ്ട് നിർമ്മിക്കാൻ ഇതിൽ നിന്നാണ് ആളുകൾ ഇതിൻ്റെ ഓലകൾ ശേഖരിക്കാറുണ്ട്. അതിമനോഹരമായ കാഴ്ചയുടെ വളരെ വിദൂരെ കാണുന്ന മലകളും ആകാശം മുട്ട നിൽക്കുന്ന മലകളും അതിനോടൊപ്പം തഴുകി നിൽക്കുന്ന മേഘങ്ങളും നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിമനോഹരമായ കാഴ്ചകളാട്ടോ ഇനിയുള്ളത്. നമ്മൾ ഉയരത്തിലേക്ക് കയറുകയാണ്. ഈ അങ്ങ് താഴെ കാണുന്നതാണ് പാഞ്ചാലിക്കുളം, അതായത് ഇലവീഴാ പൂഞ്ചിറയിലെ ചിറ എന്നറിയപ്പെടുന്നത്. ഒരു ഇല പോലും അവിടെ വീടില്ല. ചുറ്റോട് ചുറ്റും മരങ്ങളൊക്കെ, ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്, വലിയ മരങ്ങളൊന്നുമില്ല. പഞ്ചപാണ്ഡവരിലെ പാഞ്ചാലിക്ക് കുളിക്കാൻ ഭീമസേന നിർമ്മിച്ച് നൽകിയതാണെന്നാണ് ഐതിഹ്യം. അതിൻ്റെ പരിസരത്ത് മറ്റ് വൃക്ഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും കാറ്റുകൾ നിരന്തരമായി അടിക്കുന്നതുകൊണ്ടും ആ കുളത്തിൽ ശകലം പോലും ഒരു പോലും ഇലകൾ ഇല്ലാത്തതുകൊണ്ടാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന ഈ സ്ഥലത്തിന് പേര് ലഭിച്ചത്.
കിലോമീറ്ററുകൾ നിവർ നീണ്ടു കിടക്കുന്ന വിദൂര കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ വാഗമണിൻ്റെയും മറ്റ് ഇല്ലിക്കക്കല്ലിൻ്റെയൊക്കെ ചില ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും. മലയുടെ രണ്ട് വശത്തിന് ആഴമാണ്. ഈ കാണുന്ന പ്രദേശം മലങ്കരയിലെ ഡാമിൽ നിന്നും കാണുന്ന വെള്ളമാണ് കേട്ടോ. കാച്ച്മെൻറ്റ് ഏരിയയാണ്. ആ ഭാഗങ്ങളാണ്. ഡാമിൻ്റെ ഡാം ഇവിടെ നിന്നാൽ നമുക്ക് വിദൂരമായിട്ട് കാണാൻ തോന്നുന്നത്. ഒരു പാലം, കോളപ്പുറ പാലവും കുടയത്തൂർ പാലമൊക്കെ ഇവിടെ നിന്നാൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഈ രീതിയിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുക കേട്ടോ.
അതെ അതെ. ദേ ഇത് നല്ല മഴ തുടങ്ങുന്ന സമയം കേട്ടോ. താഴെ നിന്ന് കയറി വരുന്ന മഴ പെയ്യുന്ന ഭാഗം, നമ്മളിതിന് മുകളിൽ നിൽക്കുന്ന സമയത്തായതുകൊണ്ട് കാർമേഘമല്ലാതെ താഴോട്ട് വെള്ളമാണ് വീണുകൊണ്ടിരിക്കുന്നത്.
കാർമേഘം കൊണ്ട് മൂടിയിരിക്കുകയാണ്. കാർമേഘം കൊണ്ട് മൂടിയിരിക്കുകയാണ്.
അതായത് മൊത്തം മൂടി നമ്മുടെ പ്രദേശം മുഴുവനും മഴ സമയമായി. മഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന നമ്മുടെ ആയിരക്കണക്കിന് അടി ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന്. ഇപ്പോൾ കണ്ടതേ ആ ഒരു നിമിഷം കൊണ്ട് അവിടെ എല്ലാം മൂടിപ്പോയി കേട്ടോ. അടിപൊളി. ഇതാകട്ടോ കുറച്ച് കഴിഞ്ഞാലത്തെ ഇവിടുത്തെ അവസ്ഥ അടിപൊളിയാ. ഈയടാ നല്ല അടിപൊളി രസമാണ് ഇത്. പറഞ്ഞാൽ മഴ എന്ന് പറഞ്ഞല്ലോ, ഇടിമിന്നലൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇടിമിന്നൽ പെയ്യുന്നുള്ള സമയം അല്ല, ഇടിമിന്നലാണെങ്കിൽ ഇവിടെ എല്ലാം നിൽക്കാൻ നിർത്തുകയില്ല. ഇതെന്നെ കയറി വരുന്നേ, ഓഫ് റോഡ് കയറി വരുന്നൊരു വണ്ടിയാണല്ലോ. അടിപൊളി.
പഞ്ചപാണ്ഡവരിലെ പാഞ്ചാലിക്ക് കുളിക്കുന്നതിന് വേണ്ടി ഭീമസേനൻ നിർമ്മിച്ച് നൽകിയ കുളമാണ് ഈ കാണുന്നത്. കരയ്ക്ക് നിന്നാൽ മതി കേട്ടോ. അതിന് നല്ല ആഴമുണ്ട്, നല്ല ആഴമുള്ളതാണ്. അത് ചുറ്റും വേലിയെ കെട്ടി ആളുകൾ ഇറങ്ങാതെ സംരക്ഷിക്കുന്നുണ്ട്.